പറഞ്ഞ് തുടങ്ങുന്നതിന് മുമ്പ് പൃഥ്വിരാജിനും ബ്ലെസിക്കും ഒരു ബിഗ് സല്യൂട്ട്. കാരണം ആടുജീവിതം എന്ന സിനിമ അതിമനോഹരമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ആടുജീവിതത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. സത്യത്തിൽ ആടുജീവിതം എന്ന ബെന്യാമിന്റെ നോവൽ ബ്ലെസി ഒരു സിനിമയാക്കുന്നെന്ന് കേട്ടപ്പോൾ വലിയൊരു പേടിയുണ്ടായിരുന്നു. കാരണം ബാല്യകാല സഖി എന്ന ബഷീറിന്റെ എക്കാലത്തെയും മികച്ച കൃതി സിനിമയായി വന്നപ്പോൾ വളരെ മോശമായിരുന്നു. അത്തരത്തിലൊന്ന് ബെന്യാമിന്റെ ആടുജീവിതത്തിന് സംഭവിക്കുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ രാത്രിയോടെ ബ്ലെസി ആ പേടി മാറ്റി തന്നിരിക്കുന്നു. മലയാളത്തിന്റെ ക്ലാസിക് നോവലിനെ മലയാളത്തിന്റെ ക്ലാസിക് സിനിമയാക്കി തന്നെ ബ്ലെസി മാറ്റി. തിയേറ്ററിലിരുന്ന ഓരോ മനുഷ്യനും നജീബിന്റെ മരുഭൂമിയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ശ്രമങ്ങളെയെല്ലാം വളരെ ഇമോഷണലായി തന്നെയാണ് കണ്ടുകൊണ്ടിരുന്നത്. 16 വർഷങ്ങൾ നീണ്ട ബ്ലെസിയുടെ കാത്തിരിപ്പ് എന്ത് തന്നെയായാലും വെറുതെ ആയിട്ടില്ല. അത്രത്തോളം മികച്ച ഒരു സിനിമയാണ് ആടുജീവിതം. ഡിഗ്രി ഒന്നാം വർഷം പഠിക്കുമ്പോഴാണ് ഞാൻ ആടുജീവിതം വായിക്കുന്നത്. ആ സമയത്തൊക്കെ ഒറ്റ ഇരിപ്പിനാണ് ആടുജീവിതം വായിച്ചു തീർത്തത്. ഞാൻ മാത്രമല്ല, ഏറെക്കുറെ എല്ലാ മലയാളികളും ആടുജീവിതം വായിച്ചു തീർത്ത ഒറ്റ സ്ട്രെച്ചിൽ തന്നെ ആയിരിക്കും. കാരണം ഇതിലെ ഓരോ സംഭവങ്ങളും നമ്മളിങ്ങനെ വലിച്ചു പിടിക്കുന്നതാണ്. അതിൽ നമുക്കൊരിക്കലും പുറത്തു കടക്കാൻ കഴിയില്ല. കാരണം നജീബ് എന്ന മനുഷ്യൻ ഒരു മരുഭൂമിയിൽ അനുഭവിച്ച യാതനകളെല്ലാം അതുപോലെ ബെന്യാമിൻ എഴുതി വെച്ചിട്ടുണ്ട്. മരുഭൂമി എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാവരെയും പേടിപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാണ്. എന്നാൽ ആ മരുഭൂമിയിൽ രക്ഷിക്കാൻ ആരുമില്ലാതെ പെട്ടുപോകുന്ന ഒരു മനുഷ്യന്റെ ഗതി ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു ഗതിയാണ് ഈ സിനിമ, ആ ഒരു ഗതിയാണ് ബെന്യാമിന്റെ ആടുജീവിതം. തുടക്കത്തിൽ ചെറിയൊരു ലാഗ് അനുഭവപ്പെട്ടെങ്കിലും രണ്ടാം പകുതിയിലേക്ക് വരുമ്പോൾ ആടുജീവിതം നമ്മളിങ്ങനെ പിടിച്ചു വലിക്കുകയാണ്. നോവൽ വായിച്ചവർക്കാണെങ്കിൽ പോലും അത്തരത്തിലൊരു അനുഭവം തന്നെയാണ് പറയാനുള്ളത്. കാരണം നജീബ് എന്ന മനുഷ്യൻ അനുഭവിച്ചു എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ നേരിട്ട് കാണുകയാണ്. വായിച്ചറിയുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് എഫക്റ്റീവാണ് നമ്മൾ നേരിട്ട് കാണുമ്പോൾ. അത്തരത്തിൽ നമ്മൾ നേരിട്ടൊരു മനുഷ്യന്റെ യാതനകൾ നമ്മളിങ്ങനെ നേരിട്ട് കാണുകയാണ്. ആ സമയത്ത് നമ്മളിങ്ങനെ അറിയുകയാണ്, ആ മനുഷ്യൻ അന്ന് എത്രത്തോളം ചാട്ടവാറടി കൊണ്ടിരുന്നു, ആ മനുഷ്യൻ എത്രത്തോളം ഭീതിയോടെ അന്ന് മരുഭൂമിയിലൂടെ ഓടിയിരുന്നു, ചുറ്റും പരന്നു കിടക്കുന്ന മരുഭൂമിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നജീബ് എത്ര ദൂരം ഓടിയിരുന്നു, അത്രയും ദൂരം നമ്മളും അയാളോടൊപ്പം തിയേറ്ററിൽ നിന്ന് ഓടുകയാണ്. അത്രത്തോളം സിനിമയെ പ്രേക്ഷകന് ഇഷ്ടപ്പെടുന്ന രീതിയിലോട്ട് മാറ്റി ബ്ലെസി എടുത്തിട്ടുണ്ട്. ആദ്യ പകുതിയിൽ ചെറിയൊരു ലാഗ് ഉണ്ടായിരുന്നെങ്കിലും അത് ആ സിനിമയ്ക്ക് ആവശ്യമായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം കഥ പറയാതെ കഥയിലേക്ക് കടക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് മാറ്റി നിർത്തിയാൽ സിനിമ കംപ്ലീറ്റ് എൻഗേജ്ഡ് ആണ്. എല്ലാ മനുഷ്യരും നജീബിന്റെ യാതനകൾക്ക് പിറകെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ആർക്കും അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ കഴിയുന്നില്ല. അത്രത്തോളം മികച്ചു തന്നെയാണ് ബ്ലെസി ആടുജീവിതം നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും 16 വർഷം ബ്ലെസി കാത്തിരുന്നത് വെറുതെ ആയിട്ടില്ല.
അതിന്റെ റിസൾട്ട് ആടുജീവിതത്തിൽ ഉറപ്പായിട്ടും വന്നിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ ഡെഡിക്കേഷൻ ആണെങ്കിലും പറയാതെ വയ്യ. അതായത് സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുമ്പോൾ പൃഥ്വിരാജ് അദ്ദേഹത്തിന്റെ ഡ്രസ്സ് ഊരി വെക്കുന്ന ഒരു സീനുണ്ട്. ആ സീനിലാണ് പൃഥ്വിരാജിന്റെ ഡെഡിക്കേഷൻ എന്താണ് ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ളത് നമ്മൾ കണ്ടറിയുന്നത്. ആ ഒരു സീനിലാണ് അത്രത്തോളം പ്രേക്ഷകരെല്ലാം കയ്യടിക്കുന്നത്. പൃഥ്വിരാജ് എന്ന നടന്റെ ഒരു ഗ്രാഫ് മാറുന്നതും ഈ ഫസ്റ്റ് ഹാഫിന്റെ ശേഷമാണ്. എന്തുകൊണ്ട് ഇത്രയും കാലം പൃഥ്വിരാജിനെ ഈ തരത്തിൽ ഉപയോഗിച്ചില്ല എന്ന് വേണം നമ്മൾ ചർച്ച ചെയ്യാൻ. ഹോളിവുഡ് നടന്മാരും ബോളിവുഡ് നടന്മാരും ശരീരം മാറ്റിയാൽ മാത്രമല്ല നമ്മൾ അഭിനന്ദിക്കേണ്ടത്, അവരെ മാത്രമല്ല നമ്മൾ എടുത്തു കാട്ടേണ്ടത്. നമ്മുടെ മുന്നിൽ ഇപ്പോൾ മലയാളത്തിൽ പറയാൻ ഒരു ഉദാഹരണമുണ്ട്. ഹീത്ത് ലെഡ്ജറെ പോലെ നമുക്ക് പൃഥ്വിരാജിനെയും പറയാം. കാരണം ഈ സിനിമയ്ക്ക് വേണ്ടി പൃഥ്വിരാജ് അനുഭവിച്ചത് വലിയ യാതനകൾ തന്നെയാണ്. നജീബിനെ പോലെ തന്നെ അയാൾ ഭക്ഷണം കഴിക്കാതിരുന്നിട്ടുണ്ട്. അതെന്താണെന്ന് സിനിമ കാണുന്നവർക്ക് കണ്ടറിയാൻ കഴിയും. സോഷ്യൽ മീഡിയകളിലിരുന്ന് പൃഥ്വിരാജ് പറയുന്നതെല്ലാം തള്ളുകളാണെന്ന് പറയുന്നവരോട് സിനിമ കണ്ടിട്ട് പറയൂ എന്നാണ് പറയാനുള്ളത്. എടുത്തു പറയേണ്ട മറ്റൊരു ഘടകം സുനിൽ കെ എസിന്റെ ക്യാമറയും AR റഹ്മാന്റെ സംഗീതവുമാണ്. ആടുജീവിതം എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് അത് കൃത്യമായിട്ട് AR റഹ്മാനും സുനിലും കൊടുത്തിട്ടുണ്ട്. ഇത് സുനിൽ കെ എസിന്റെ ബെസ്റ്റ് ആണെന്ന് പറയുന്നതല്ല, അതിനും അപ്പുറത്തേക്ക് ഒരു മരുഭൂമിയെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണമെന്ന കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ടായി. ഓരോ ഫ്രെയിമുകളും എവിടെ വെക്കണം, എങ്ങനെ ആ ഷോട്ട് എടുക്കണം എന്നുള്ളതിന്റെ കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് സിനിമയിൽ കൃത്യമായി പ്രതിഫലിച്ചിട്ടുണ്ട്. AR റഹ്മാന്റെ സംഗീതം പറയാതിരിക്കാൻ കഴിയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെരിയോനെ എന്ന ഗാനം സിനിമയിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് അധികം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ ആ തിയേറ്ററിലിരുന്ന് ഒന്നുകൂടി ആ പാട്ട് ആസ്വദിക്കാൻ കഴിയുമായിരുന്നു. കാരണം ലൂപ്പടിച്ച് എല്ലാ മനുഷ്യരും ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാട്ടാണ് പെരിയോനെ എന്ന പാട്ട്. ആ സിനിമയുടെ ഒരു പ്രധാന സീനിൽ അതിന്റെ ഒരു ഫ്ലൂട്ട് വേർഷൻ വരുന്നുണ്ട്. അതിനും അപ്പുറത്തേക്ക് ആ പാട്ടുണ്ടായിരുന്നെങ്കിലെന്ന് ഒരു പ്രേക്ഷകനെന്ന നിലയിൽ ഞാൻ ആഗ്രഹിച്ചിരുന്നു. ജീവിതം പലപ്പോഴും മിസ്റ്റീരിയസ് ആണ്. നജീബിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഇബ്രാഹീമിനെ പോലെ പല മനുഷ്യരും നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കും. നമ്മളൊരു കുഴിയിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ കൈപിടിച്ച് കയറ്റുന്ന മനുഷ്യർ. പക്ഷേ ഇപ്പോൾ ആ മനുഷ്യർ എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരമുണ്ടായിരിക്കില്ല. അത്തരത്തിൽ ഇബ്രാഹിമിന്റെ വേഷം ചെയ്ത നടനും മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ഹക്കീമായി അഭിനയിച്ച ഗോകുലാണെങ്കിലും നല്ല അഭിനയമാണ് സിനിമയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചത്. ആടുജീവിതത്തിൽ എനിക്ക് തോന്നിയ ഒരു നെഗറ്റീവ് സൈനുവിനെ കുറിച്ച് കുറച്ചുകൂടി വേണമായിരുന്നു എന്നുള്ളതാണ്. കാരണം സൈനുവിനെ കുറിച്ച് നോവലിൽ അധികമൊന്നും പറയുന്നില്ല. എന്നാൽ സിനിമയിൽ കുറെ കൂടി സൈനുവിന്റെ ജീവിതത്തിലേക്ക് കൂടി ക്യാമറ കൊണ്ടുപോയിരുന്നെങ്കിൽ കുറെ കൂടി പ്രേക്ഷകന് ഇമോഷണൽ കണക്ഷൻ കിട്ടിയിരുന്നു. കാരണം കാത്തിരിപ്പിന്റെ ഒരു വേദനയില്ലേ, ആ വേദന കുറച്ചുകൂടി സൈനുവിന് പ്രേക്ഷകന് നൽകാൻ കഴിയുമായിരുന്നെന്ന് തോന്നിയിട്ടുണ്ട്. നജീബും സൈനുവുമായുള്ള പ്രണയരംഗങ്ങൾ ഒന്ന് വെട്ടിച്ചുരുക്കിയിരുന്നെങ്കിൽ സൈനുവിനെ കുറിച്ച് കുറച്ചുകൂടി പറയാമായിരുന്നു. നജീബിന് വേണ്ടിയുള്ള അവളുടെ കാത്തിരിപ്പിനെ കുറിച്ച് പറയാമായിരുന്നു. ബേസിൽ ജോസഫിന്റെ കഠിന കഠോരമീ അണ്ഡകടാഹം എന്ന സിനിമയിൽ ഗൾഫിലുള്ള ഭർത്താവിനെ കാത്തിരിക്കുന്ന ഒരു ഭാര്യയെക്കുറിച്ച് പറയുന്നുണ്ട്. കോവിഡ് കാലത്ത് അവിടെ പെട്ടുപോയൊരു മനുഷ്യൻ മരിച്ചുകൊണ്ടാണ് തിരിച്ചു വരുന്നത്. വെറും ഒരു ഫോൺ കോളിലൂടെ മാത്രം അവര് ആ ഒരു മനുഷ്യനെ പ്രതിഷ്ഠിക്കുന്നുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും ഒന്ന് സൈനുവിനെ കൂടി ഉൾപ്പെടുത്താൻ ഈ സിനിമയിൽ ചെയ്തിരുന്നുവെങ്കിൽ കുറെ കൂടി ഇമോഷണലി നമ്മൾ ആ സിനിമയിൽ വീണുപോയേനെ. നോവൽ വായിച്ച സമയത്തും സൈനു എന്തായിരിക്കും ഈ സമയത്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ സൈനു എന്തായിരിക്കും ആലോചിക്കുന്നതെന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷ ഒരു വായനക്കാരൻ എന്ന നിലയിൽ എനിക്കുണ്ടായിരുന്നു. സിനിമ കണ്ടപ്പോഴും അത് തന്നെയാണ് തോന്നിയത്. മരുഭൂമിയിൽ അകപ്പെടുന്ന ആളെ പോലെ തന്നെ ആ അകപ്പെട്ടയാളെ കാത്തിരിക്കുന്ന ഒരുപാട് മനുഷ്യരുടെ ജീവിതവുമുണ്ട്. ആ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് കൂടി നോക്കുമ്പോൾ കുറെ കൂടി നമ്മൾ ആ സിനിമയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധ്യതയുണ്ടായിരുന്നു. ഇത് സിനിമയുടെ നെഗറ്റീവായിട്ട് പറയുന്നതല്ല, ഇതുകൂടി ഉണ്ടായിരുന്നെങ്കിൽ സിനിമ കുറെ കൂടി ഹൃദ്യമാകുമായിരുന്നു എന്ന് മാത്രമാണ് പറയുന്നത്. ഇതില്ലാത്തത് കൊണ്ട് ആടുജീവിതത്തിനൊന്നും സംഭവിക്കുന്നില്ല. ആ സിനിമ എപ്പോഴും അതിന്റെ ഗ്രാഫിൽ ഉയർന്നു തന്നെ നിൽക്കുന്നുണ്ട്. മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയതിൽ വെച്ച് ഒരു ലോക നിലവാരത്തിലേക്ക് ഉയർന്ന സിനിമയാണ് ആടുജീവിതം എന്ന് വേണം പറയാൻ. അതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചത് ആ സിനിമയുടെ ഫ്രെയിമുകളാണ്. എന്തായാലും സുനിൽ കെ എസിനും ഒരു ബിഗ് സല്യൂട്ട്. നജീബിനെ പോലെ ധാരാളം മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റും. ഇപ്പോഴും മരുഭൂമിയിൽ അകപ്പെട്ടു പോയ മനുഷ്യർ, അവിടെ വെച്ച് മരിച്ചുപോയ മണ്ണടിഞ്ഞ മനുഷ്യർ ഇപ്പോഴുമുണ്ട്. അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്ന ധാരാളം മനുഷ്യർ നമുക്കിടയിൽ ജീവിക്കുന്നുമുണ്ട്. അവനവനെ പ്രതീക്ഷിച്ചിരിക്കുന്ന മനുഷ്യരെ സുരക്ഷിതരാക്കാനും അവർക്ക് നല്ല ഭക്ഷണവും നല്ല വെള്ളവും നല്ല താമസവും നൽകാനും വേണ്ടിയാണ് നജീബിനെ പോലെയുള്ള മനുഷ്യർ അല്ലെങ്കിൽ നജീബുമാർ വിദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നത്, അവിടുത്തെ കൊടും ചൂടിൽ ജോലി ചെയ്യാൻ തയ്യാറാകുന്നത്. എല്ലാ മനുഷ്യരും തുല്യതയിലേക്ക് വരുമ്പോൾ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണ് ഇപ്പോഴും കരുതുന്നത്. ലിംഗവ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരും എല്ലാ ജോലികളും ചെയ്യുന്ന ഒരു ഭൂമിയിൽ ഒരിക്കലും ഒരു കുടുംബത്തിന്റെ ഭാരം ഒരാൾക്ക് മാത്രം വലിച്ചുകൊണ്ട് നടക്കേണ്ട ഗതി വരില്ല. അതുകൊണ്ട് തന്നെ കടൽ താണ്ടി ഒരു മനുഷ്യന് മാത്രം കുടുംബത്തിന്റെ മുഴുവൻ ഭാരങ്ങളും ഏറി പോകേണ്ട അവസ്ഥ വരില്ല. അതുകൊണ്ട് എല്ലാ മനുഷ്യരും എല്ലാ ജോലികളും ചെയ്യുന്ന തരത്തിലേക്ക് ലോകം മാറട്ടെ. നജീബുമാർ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷരാവട്ടെ.